ഇതെന്താ അച്ചാറാ?
ഇത് ചുണ്ടങ്ങ.
ചുണ്ടങ്ങ, പച്ചക്കുരുമുളക് അല്ലേ?
ആ. ആ.
കുഴപ്പമുണ്ട് അല്ലേ? നമ്മളെ
ചിലർ താമര കിഴങ്ങ് പറയും.
ആ ആ
പൂവിന്റെ കിഴങ്ങ് ചെളിക്കകത്ത് കിടക്കും ഇതിന്റെ കിഴങ്ങ്.
ആ, ചക്ക പപ്പടോ.
അങ്ങനെ മലമ്പുഴ സെൻറ്ററിൽ നിന്ന് മലമ്പുഴ ഡാമിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കൽപ്പാത്തിക്കാണ്. കൽപ്പാത്തിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു മന്ദാരക്കാട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടാവും. നമ്മളെ പള്ളിയുടെ അവിടെ നിന്ന് നേരെ റൈറ്റ് ലെഫ്റ്റ് പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ കൽപ്പാത്തിക്ക് എത്താം. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ ദൂരം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഈ ഒരു പാലം കാണാം. ഇത് നമ്മൾ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് മലമ്പുഴയ്ക്ക് വരുമ്പോൾ കാണുന്ന ഒരു പാലമാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും കാണേക്കാരം ഞങ്ങൾ വന്ന വേറെ വഴിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പാലത്തിൻ്റെ ചെറിയ ഷോട്ടൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകുന്ന നല്ല ഭംഗി. മഴയ്ക്ക് ചെറിയൊരു ശമനം കിട്ടിയൊരു ടൈമാണ്. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് മഴ നിൽക്കും, അങ്ങനെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ പോന്നു കഴിഞ്ഞാൽ CN പുരം എന്നുണ്ടാവും. CN പുരത്ത് നിന്ന് നേരെ നമ്മൾ ഇതേമാതിരി തന്നെ റൈറ്റ് എടുക്കുക വേണ്ട കേട്ടോ. റൈറ്റ് എടുത്തിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് ഒരു റൈറ്റും കൂടി ഉണ്ട്. അങ്ങനെ അതിന് നേരെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുറേ ദൂരത്ത് പോയി കഴിഞ്ഞാൽ ഒരു അമ്പലം കാണാം. ആ അമ്പലത്തിൻ്റെ അവിടുന്ന് റൈറ്റ് പിടിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ കൽപ്പാത്തിയുടെ ബാക്ക് ഭാഗമേ ഉള്ളൂ കേട്ടോ എത്തുക, മുൻഭാഗമല്ല. അതും നമ്മൾ വളഞ്ഞ് തിരിഞ്ഞിട്ട് ബാക്ക് ഭാഗത്തൂടെ വന്ന് ഈ ഒരു അമ്പലത്തിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ കൽപ്പാത്തി അഗ്രഹാരത്തിൻ്റെ അവിടേക്ക് എത്താം. അപ്പോൾ നമ്മൾ ഏകദേശം കൽപ്പാത്തി അഗ്രഹാരത്തിൻ്റെ അവിടേക്ക് എത്തി. അതിൻ്റെ ബാക്ക് സൈഡിലും മുൻഭാഗത്തും ഒക്കെ ഏകദേശം അഗ്രഹാരം ആ വീടുകളൊക്കെ സെയിം ആയിട്ടുള്ള കേട്ടോ, ചെറിയ വീടുകൾ, പിന്നെ ഓപ്പോസിറ്റ് ആയിട്ട് ചെറിയ ചെറിയ വീടുകളുള്ളത്. നമ്മൾ ഫസ്റ്റ് അച്ചാർ മാമിയാണ് ഗൂഗിൾ മാപ്പിൽ അടിച്ചിട്ടുണ്ടാകുന്നത്, പൊന്നുമാമി അച്ചാർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു ലൊക്കേഷനിലാണ് കാണിച്ചത്. അപ്പോൾ വണ്ടി ഒന്ന് സ്വിപ്പായതുകൊണ്ട് പിന്നെ മഴ ആയതുകൊണ്ട് പിന്നെ നമ്മളെ ഗൂഗിൾ മാപ്പൊന്ന് എടുക്കാൻ കുറച്ച് ടൈം പിടിച്ചു.
അച്ചാർ മാമിയുടെ
അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി. അപ്പോൾ തന്നെ ഏകദേശം എനിക്ക് ഡൗട്ട് പിടിച്ചിരുന്നു, ഇത് തെറ്റിക്കണമെന്ന്, ഇടയ്ക്കിടയ്ക്ക് തെറ്റുണ്ട്.
അത് പോന്നല പോന്നല
അപ്പോഴാണ് നമ്മളെ കൽപ്പാത്തിയിലെ രഥോത്സവം നടക്കുന്ന ആ രഥമൊക്കെ എടുത്തു വെച്ചിട്ടുള്ള ഭാഗത്ത്.
ബാക്കിലാണ്.
അപ്പോൾ അവിടുന്ന് നോക്കുമ്പോൾ ഏകദേശം ബാക്കിലാണ് വീണ്ടും കാണിക്കുക. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നിർത്തി വീണ്ടും അതേമാതിരി തന്നെ ബാക്കിലേക്ക് പോന്നു. ബാക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് ആ രഥോത്സവം നടക്കുന്ന ആ രണ്ട് അമ്പലങ്ങൾ കാണാൻ പറ്റി. രഥം നമ്മൾ രഥം എവിടെയാണ്, രഥോത്സവം നടക്കണ എവിടെയാന്നുള്ളതൊന്നും നമുക്ക് ആ ടൈമിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ചു വരുമ്പോഴാണ് ആ അമ്പലം ആണ് ഈ അമ്പലം എന്നുള്ളതും ഇതാണ് അഗ്രഹാരങ്ങൾ എന്നുള്ളതും നമുക്ക് അവിടെ അച്ചാർ മാമിയുടെ അവിടെ നിന്നാണ് അവർ പറഞ്ഞു തന്നത്. നമ്മൾ ലാസ്റ്റ് അങ്ങനെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആ കാർ നിൽക്കുന്ന സെയിം സ്പോട്ടിൽ തന്നെയാണ് ഈ അച്ചാർ മാമിയുടെ സ്ഥലം. അപ്പോൾ നമ്മൾ അങ്ങനെ അച്ചാർ മാമിയുടെ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ പിന്നെ വീണ്ടും പെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ പുറത്ത് തന്നെ അവരൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഈ ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു വ്ളോഗർ കൊടുന്ന് വെച്ചാണ്, അവരെ ഫേമസ് ആക്കി കൊടുത്ത പിന്നെ സുൽത്താൻ പെറ്റി എന്ന് പറഞ്ഞിട്ട് മീശക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കൊണ്ടുവന്ന് വെച്ചാണ്. ഇതാണ് പൊന്നുമാമി അച്ചാർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു അഡ്വക്കേറ്റിൻ്റെ ക്ലിനിക്കിൻ്റെ ഒരു ക്ലിനിക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അശ്വിനി ക്ലിനിക്ക് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ തന്നെ ഉണ്ടാക്കല്?
ആ.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കണ അതിന് അച്ചപ്പം ഇതൊക്കെ?
അച്ചപ്പമല്ല അത്, അരിപ്പപ്പടമാണ്.
അരിപ്പപ്പടാ? പപ്പടാ?
ആ, അത് ചക്കപ്പപ്പടം.
ചക്ക പപ്പടോ? ചക്ക കൊണ്ടുണ്ടാക്കുന്ന പപ്പടം അല്ലേ? വേറെ എന്തൊക്കെയാ ഉള്ളത് ഇതില് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
അതില് ചക്കപ്പപ്പടം, അരിപ്പപ്പടം മാത്രം.
ഇതില് ഏതൊക്കെ അച്ചാറുകളാ ഉള്ളത്?
അച്ചാറ് നെല്ലിക്കയുണ്ട്, കണ്ണിമാങ്ങ അച്ചാറുണ്ട്, കട്ട്മേങ്കോ ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പച്ചക്കുരുമുളക് അച്ചാറുണ്ട്, മാകാണി അച്ചാറ്, ഉപ്പുമാങ്ങ, പച്ചക്കുരുമുളക് അച്ചാറ്, ആവയ്ക്ക മാങ്ങ അച്ചാറ്.
പച്ചക്കുരുമുളക് അച്ചാറല്ലേ? ആ,
ഇത് പച്ചക്കുരുമുളക് അച്ചാറ്.
ഏതാണ്? ആഹാ, ആദ്യമായിട്ട് കേട്ടോ.
ആ.
പച്ചക്കുരുമുളക് അല്ലേ?
ആ.
ആ, ഇത് ഫുള്ള് പച്ചക്കുരുമുളക് അല്ലേ?
ആ, ഇത് മുഴുവൻ പച്ചക്കുരുമുളക്.
ആ.
പിന്നെ ഇത് ചുണ്ടങ്ങ.
ഇതെന്താ അച്ചാറാ? ചുണ്ടങ്ങ. ഇത് ഉപ്പിലിട്ടാ?
ആ, ഉപ്പും തൈരും.
ഉപ്പും തൈരും.
എന്നിട്ട് ഉണക്കിയത്.
ആ, സംഭവം ഫുള്ള് വെറൈറ്റി അല്ലോ. ചുണ്ടങ്ങ അല്ലേ? വേറെ ഇപ്പൊ ഏതാ പറഞ്ഞത്? മറ്റേത്
പിന്നെ വേപ്പില കെട്ടിയുണ്ട്, നാരങ്ങയുടെ ഇല കൊണ്ട് ചമ്മന്തിപ്പൊടി.
നാരങ്ങയുടെ ഇല ഉണ്ടോ?
ഈ നാലെണ്ണത്തിന് 50 രൂപ.
നാലെണ്ണത്തിന് 50. ഇതിലെന്തൊക്കെയാ മിക്സിങ്?
ഇതില് നാരങ്ങയുടെ ഇല, മുളക് പൊടി, ചെറുനാരങ്ങ നീര്, പുളി, അങ്ങനെയുള്ള.
ആ, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ പാലക്കാട്. ഞങ്ങളാ ഭാഗത്തേക്കൊന്നും ഇതൊന്നും ഇല്ലേ?
ഇത് മുളക് കൊണ്ടാട്ടമുണ്ട്, തൈര് മുളക്.
ആ, തൈര് മുളക്.
രണ്ടെണ്ണം 100 രൂപ.
ആ. ഇതൊക്കെ എന്താ വില ഈ സാധനം?
ഏതാ?
നമ്മളെ ഈ ഇത്
അതിന് 60 രൂപ. അരിപ്പപ്പടം 60, ചക്കപ്പപ്പടം 100.
100? ഇത് ഇവിടെ ഉണ്ടാവണതാ?
ആ, അത് കായ് പുറത്തുനിന്ന് വരുന്നതാണ്, നമ്മൾ ഇടുന്നത് നമ്മള്.
ആ, ഇത് അച്ചാറല്ല, ഇത് മറ്റേത് ആ, ഇത് അച്ചാറാക്കിയിട്ടാണ് അതോ അങ്ങനെ?
പച്ച കോയമ്പത്തൂരിൽ നിന്ന് വരുന്നതാണ്. അത് ഉണക്കിയതാണ്.
ഉണക്കിയത്. ഇത് ഇങ്ങനെ കഴിക്കണതാ അതോ കറിയിൽ അങ്ങനെ?
വറുത്ത് കഴിക്കണം, കറി വെച്ചും കഴിക്കാം.
ആ, തക്കാളി ആയിട്ടല്ലേ? ഈ ചുണ്ടങ്ങ ഇതെന്താ?
താമര വളയം.
താമര വളയോ?
താമരത്തണ്ട്.
താമരത്തണ്ടോ?
ചിലർ താമര കിഴങ്ങ് പറയും.
ആ ആ
പൂവിന്റെ കിഴങ്ങ് ചെളിക്കകത്ത് കിടക്കും ഇതിന്റെ കിഴങ്ങ്.
ആ ആ ആ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇതോ?
അത് നാരങ്ങ ഉണക്കിയത്.
നാരങ്ങ ഉണക്കിയത്. ഇത് ചമ്മന്തിപ്പൊടിയാ?
ചമ്മന്തിപ്പൊടി, തേങ്ങ ചമ്മന്തി.
തേങ്ങ.
മാങ്ങ ഉണക്കിയത്, അടമാങ്ങ ഉണക്കിയത്.
മാങ്ങ ഉണക്കിയല്ലേ? ഈ സാധനം?
വാഴപ്പിണ്ടി കൊണ്ടാട്ടം.
വാഴപ്പിണ്ടിയോ?
അത് ഉള്ളി.
സാധാ ഉള്ളിയോ?
ആ, സബോള കൊണ്ട്.
സവള. ആഹാ. ഇത് വാഴപ്പിണ്ടിയല്ലേ?
Okay, thank you.
160.
160.
അങ്ങനെ ഞാൻ അവിടുന്ന് ചക്കപ്പപ്പടം വാങ്ങി. അതിന് 100 രൂപ കേട്ടോ ഒരു പാക്കറ്റിന് വരുന്നത്. പിന്നെ നമ്മളെ ചുണ്ടങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള അത് തൈരും ഉപ്പൊക്കെ കൂട്ടിയിട്ട് ഉണക്കി വെച്ച സാധനമാണ്. എന്താ ഞാനൊരു ഇതിൽ ഞാൻ വാങ്ങി. പിന്നെ അഗ്രഹാരം അത് കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ മഴയുടെ ടൈമിലൊക്കെ. ഒന്നും കൂടി ഞാൻ അങ്ങനെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ട് നിന്നു. കാരണം നല്ല രസമാണത് കാണാൻ, ആ സൈഡ് കൂടെ ഉള്ളത്. മഴ ആയതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ കൽപ്പാത്തിയിലെ ആ രഥോത്സവം നടക്കുന്ന രണ്ട് അമ്പലങ്ങൾ ഇവിടെ ഉള്ളത്.
അങ്ങനെ തന്നെ
പിന്നെ ആ കാണുന്നതാണ് രഥം കേട്ടോ.
ഇതിലെവിടെ രഥം
രഥം ഞാൻ അവിടുന്ന് ചോദിച്ചു നോക്കുമ്പോഴാണ് ഇതാണ് രഥം എന്ന് പറഞ്ഞത്. രഥം ഞാൻ കണ്ടില്ല. അവരെന്നോട് പറഞ്ഞു രഥം ഇവിടെ ഉണ്ട് പറഞ്ഞു. ഇതാ ഈ സാധനമാണ് നമ്മളെ രഥം കേട്ടോ. അത് അവർ ഇതേമാതിരിക്കൊരു ഷെൽട്ടറിൽ എടുത്തു വെച്ചേക്കാണ്. ഞാൻ രഥോത്സവം നടക്കുന്ന ടൈമിലേക്കാണ് ചിലപ്പോൾ എടുക്കുക. അങ്ങനെ അഗ്രഹാരം രഥവും പൊന്നുമാമിയുടെ അച്ചാറൊക്കെ കണ്ട് ഞങ്ങൾ അടുത്തത് മദർലാൻഡ് സോഡയ്ക്കുള്ള പ്ലാനിങ്ങിലാണ് പോണത്.